ബദറുൽ മുനീറിന്റെ ചേലില് ബദറൊളി ഒത്തവനാണവൻ. ബദറുൽ മുനീറിന്റെ ചേലില് ബദറൊളി ഒത്തവനാണവൻ.
laila majnun അവസാന ഭാഗത്തിലേക്ക്. ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്ത നാല് ഭാഗങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തൻ്റെ പ്രിയതമയെക്കുറിച്ചുള്ള നീറുന്ന സ്മരണയിൽ ചിത്തഭ്രമം പിടിപെട്ട ഖൈസ് ഘോരവനങ്ങളിലും വിജനമായ മരുഭൂമിയിലും ലൈലയെ വിളിച്ച് അവശനായി നടക്കുമ്പോൾ മറുഭാഗത്ത് ലൈലയും തീ തിന്നുകയായിരുന്നു.
ബദരീങ്ങളെ പെറ്റ
തൻ്റെ പ്രിയപ്പെട്ട കൈസുമൊത്തുള്ള കറകളഞ്ഞ സ്നേഹത്തിൻ്റെ വേരറുക്കാൻ ശ്രമിക്കുന്നതിൽ നീറിപ്പുകയുകയായിരുന്നു laila. ഒരിക്കലും കൈസുമായി ഇനി കണ്ടുമുട്ടരുതെന്നും ആ സ്നേഹബന്ധം തുടരരുതെന്നും ഉള്ള പിതാവിൻ്റെ ശക്തമായ താക്കീതിൽ laila തളർന്നു. എങ്ങനെയാണ് ഒരു ഭ്രാന്തനെ നിനക്ക് സ്നേഹിക്കാൻ കഴിയുന്നത് എന്ന പിതാവിൻ്റെ ചോദ്യത്തിന് എൻ്റെ കണ്ണിലൂടെ നിങ്ങൾ കൈസിനെ നോക്കണം, എങ്കിലേ അവന് മനസ്സിലാവൂ എന്നായിരുന്നു അവളുടെ മറുപടി. ഖൈസ് എത്രത്തോളം മനോവിഷമത്തിലാണോ അതിൽ ഒരംശം പോലും കുറയാതെ അപ്പുറത്ത് ലൈലയും മനോവിഷമത്തിൽ നീറിപ്പുകയുകയായിരുന്നു. അവളുടെ ഹൃദയവേദനയുടെ ആഴം മറ്റാർക്കും അറിയില്ലായിരുന്നു. ഖൈസിനെ വിളിച്ചവൾ തേങ്ങിക്കരഞ്ഞു. ശബ്ദം പുറത്തു വരാതിരിക്കാൻ അവൾ മനഃപൂർവ്വം ശ്രമിച്ചു. ചെറിയൊരു ശബ്ദം കേട്ടാൽ മതി, കോപാന്ധനായ പിതാവിൻ്റെ ദയാദാക്ഷിണ്യമില്ലാത്ത ശിക്ഷയെ ഓർത്ത് അവൾ നിശബ്ദം തേങ്ങി. തടവിലാക്കപ്പെട്ട ശേഷം laila ആളാകെ മാറിയിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിൽ താൽപ്പര്യം കാണിച്ചിരുന്നില്ല. ആരോടും സംസാരിക്കാനും അവൾ താൽപ്പര്യപ്പെട്ടില്ല. എല്ലാ സമയവും തൻ്റെ പ്രിയപ്പെട്ട കൈസിൻ്റെ ഓർമ്മയിൽ മുഴുകി കൈസുമൊത്തുള്ള സുന്ദര ജീവിതം തൻ്റെ ഭാവിയെ ഭാസുരമാക്കുന്നതും കിനാവ് കണ്ട് അവൾ ദിവസങ്ങൾ തള്ളി നീക്കി. കൊട്ടാരത്തിന്റെ നാല് കെട്ടുകൾക്കപ്പുറം അന്തഃപുരത്തിന്റെ പുറത്തുള്ള അടക്കിപ്പിടിച്ച സംസാരങ്ങളിൽ നിന്ന് കൈസിന്റെ വിവരങ്ങൾ അവൾ അറിഞ്ഞു. കൊട്ടാരം തോഴിമാരിൽ നിന്നാണ് അവൾ ആ കഥ അറിഞ്ഞത്. ലൈലക്ക് സർവ്വനാഡികളും തളരുന്നത് പോലെ തോന്നി. ഖൈസ്, നിർഭാഗ്യവാനായ തൻ്റെ ഖൈസ് മരുഭൂമിയുടെ വിജനതയിൽ തന്നെ തേടി അലയുന്നു. അതിൻ്റെ പതിന്മടങ്ങ് വേദനയിലാണ് ഖൈസ് നിങ്ങളുടെ laila ഈ ഇരുട്ടറയിൽ നാല് ചുമരുകൾക്കുള്ളിൽ ഏകാന്തതയിൽ നിങ്ങളെ മാത്രമോർത്ത് കഴിയുന്നത്. അവളുടെ ചുണ്ടുകൾ ശബ്ദമില്ലാതെ ഉരുവിട്ടു. ഇതിനിടയിൽ ലൈലയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ വകവയ്ക്കാതെ അവളുടെ വിവാഹം പിതാവ് തീരുമാനിച്ചു. ഇബ്നു സല്ലാഹ്, അതായിരുന്നു അയാളുടെ പേര്. വില കൂടിയ പാരിതോഷികങ്ങളുമായി അയാൾ ലൈലയെ കാണാനെത്തി. ലൈലയുടെ വിവാഹം ഇബ്നു സല്ലാഹുമായി തീരുമാനിക്കപ്പെട്ടു.
ഇറാഖിലെ രാജാവ് നൗഫൽ ഒരു ദിവസം നയാട്ടിനിറങ്ങിയതായിരുന്നു. ഒരു മരച്ചുവട്ടിലിരുന്ന് ക്ഷീണം മാറ്റുന്ന സമയം ആശയ സമ്പുഷ്ടവും ശ്രവണമധുരവുമുള്ള കവിതകൾ കാറ്റിലൂടെ ഒഴുകി വന്നു. പെട്ടെന്ന് കുറ്റിക്കാടുകൾക്കിടയിൽ മാറിമറിഞ്ഞ ഒരാൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മുഷിഞ്ഞ കീറിപ്പറിഞ്ഞ വസ്ത്രവും ജടകെട്ടിയ മുടിയുമായൊരു ഭ്രാന്തൻ. ഇത്ര ആശയസമ്പുഷ്ടമായ കവിതകൾ പാടുന്ന ഇയാൾ ആരാണ്? അദ്ദേഹം അത്ഭുതപ്പെട്ടു. നൗഫൽ കൈസിനെ പിടിച്ചുകൊണ്ടുവരാൻ സൈനികരെ അയച്ചു. അവരോട് കൈസ് ചോദിച്ചു, നിങ്ങൾ എൻ്റെ laila യെ കണ്ടോ? അതോ നിങ്ങൾ അവളെ തടഞ്ഞു വെച്ചിട്ടുണ്ടോ? നൗഫലിന്റെ മുമ്പിൽ നിഗൂഢതയുടെ ചുരുളുകൾ അഴിഞ്ഞു. അയാൾ കൈസിനെ താൻ തമ്പടിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. കീറിയ വസ്ത്രങ്ങൾ മാറ്റി പുതുവസ്ത്രങ്ങൾ അണിയിച്ചു. പുതിയ തലപ്പാവ് ധരിപ്പിച്ചു. അതിനുശേഷം വളരെ മയത്തോടെ നൗഫൽ കൈസിനോട് വിവരങ്ങൾ ചോദിച്ചു. സുബോധം ഏറെക്കുറെ തിരിച്ചു കിട്ടിയ കൈസ് തന്റെ മനസ്സിനെ വ്യഥയിലാക്കിയ കാര്യങ്ങൾ വിവരിച്ചു. എല്ലാം കേട്ട ശേഷം നൗഫൽ തന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാം എന്ന് കൈസിന് ഉറപ്പു നൽകി. laila യെ കൈസിന് വിവാഹം ചെയ്തു കൊടുക്കാൻ laila യുടെ പിതാവിനോട് നൗഫൽ ആവശ്യപ്പെട്ടു. ഭീതിയോടെയാണെങ്കിലും laila യുടെ പിതാവ് നൗഫലിനോട് പറഞ്ഞു, പ്രഭോ, ഒരു നിമിഷം എനിക്ക് പറയാനുള്ളത് അങ്ങ് കേൾക്കണം. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായ അങ്ങയോടാണ് ഞാൻ രക്ഷ തേടുന്നത്. അങ്ങ് എന്താജ്ഞാപിച്ചാലും അതനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നാൽ ഒരു ഭ്രാന്തന് എൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ അങ്ങ് നിർബന്ധിക്കരുത്. എൻ്റെ മകൾ ഒരു പാവമാണ്. സുന്ദരമായ ഒരു ഭാവി അവൾ സ്വപ്നം കാണുന്നു. ഒരു ഭ്രാന്തന്റെ കൂടെ കഴിഞ്ഞാൽ എൻ്റെ മകളുടെ ഭാവി നശിക്കും. അങ്ങ് കൽപ്പിച്ചാൽ എൻ്റെ മകളെ വേണമെങ്കിൽ ഞാൻ തീയിലെറിഞ്ഞു കൊല്ലാം. അങ്ങേക്കെന്നെ വധിക്കണമെങ്കിൽ വധിക്കാം. എങ്കിലും ഈ ഭ്രാന്തന് തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാനാവില്ല. അതിലുപരി തൻ്റെ മകളെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് മാന്യമായ കരുണയ്ക്കും പെരുമാറ്റത്തിനും അങ്ങയോട് ഞാൻ യാചിക്കുന്നു. മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു എന്ന വാക്ക് നൗഫലിന്റെ ഹൃദയത്തിൽ മാറ്റമുണ്ടാക്കി. അദ്ദേഹം പിന്നെ നിർബന്ധിച്ചില്ല. നൗഫൽ വേഗം കൈസിനെ കണ്ട് കാര്യം ധരിപ്പിച്ചു. കൈസ് പൊട്ടിക്കരഞ്ഞു. പ്രിയപ്പെട്ട പ്രഭോ, ഇതിനായിരുന്നു അങ്ങെനിക്ക് പ്രതീക്ഷ നൽകിയത്. എന്തിനാണ് ഈ സാധുവായ കൈസിനെ ഇനിയും ദ്രോഹിക്കുന്നു? കൈസിനെ laila യിൽ നിന്നും മോചിതനാക്കാൻ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു. വിഫലമായി. ഇതേ സമയം laila യുടെ വീട്ടിൽ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ തകൃതിയായി നടന്നു. എല്ലാം ഒരു പ്രതിമ കണക്കെ നോക്കിക്കാണാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. വിവാഹം കഴിഞ്ഞു. വിവാഹശേഷം ഇബ്നു സല്ലാഹുമൊത്തുള്ള ജീവിതം തുടങ്ങാൻ അവൾക്ക് കഴിഞ്ഞില്ല. തന്നെ സമീപിച്ച ഇബ്നു സല്ലാഹിനോട് laila പറഞ്ഞു, എന്നെ തൊടരുത്. നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ എനിക്ക് കഴിയില്ല. അഹങ്കാരം മൂത്ത എൻ്റെ പിതാവിൻ്റെ പണക്കൊതിയാണ് എന്നെ നിങ്ങളുടെ ഭാര്യയാക്കിയത്. എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ തിളങ്ങുന്ന പാരിതോഷികങ്ങൾ കൊണ്ടുവച്ച് എന്നെ നിങ്ങൾ വിലക്ക് വാങ്ങുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതെൻ്റെ സ്നേഹമോ അതോ എൻ്റെ ശരീരമോ? തൻ്റെ നേർക്ക് ആർത്തലച്ചു വരുന്ന ലൈലയുടെ വാക്കുകളിൽ ഇബ്നു സല്ലാഹിന് ശ്വാസം മുട്ടി. ലൈലയുടെ കണ്ണുകൾ കണ്ണുനീരാൽ മൂടി. ഖൈസിനല്ലാതെ ലൈലയുടെ സ്നേഹത്തിന് മറ്റൊരു അവകാശിയില്ല. അവനോടൊപ്പമല്ലാതെ ലൈലയ്ക്ക് ജീവിക്കാനുമാവില്ല. എന്നോട് ക്ഷമിക്കൂ. അതൊരു ഉറച്ച തീരുമാനമാണെന്ന് ഇബ്നു സല്ലാഹിന് ബോധ്യപ്പെട്ടു. laila ഖൈസ് ബന്ധം ഇത്ര രൂക്ഷമാണെന്ന് താൻ ആലോചിച്ചില്ല. തന്റെ മനക്കോട്ടകൾ തന്റെ കൺമുന്നിൽ തന്നെ തകർന്നു വീഴുന്നത് അയാൾ അറിഞ്ഞു. അയാൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. അയാൾക്ക് ശക്തമായി നെഞ്ചുവേദനിച്ചു. ശക്തമായ വേദനയിൽ അയാൾ നിലത്തു വീണു കിടന്ന് പിടഞ്ഞു. laila നിർവികാരതയോടെ നോക്കി നിൽക്കെ തന്നെ അയാളുടെ ശരീരം നിശ്ചലമായി. ഇബ്നു സല്ലാഹിന്റെ മരണശേഷം ക്രമേണ laila സന്തോഷത്തിലായി. ഇനിയെങ്കിലും തന്റെ പിതാവിന്റെ അഹങ്കാരം തീർന്നു കാണും. ഇനി എനിക്കും ഖൈസിനും ഒരുമിച്ച് ജീവിക്കാമെന്ന മനക്കോട്ടയിൽ അവൾ സന്തോഷിച്ചു. ഈ സമയം എപ്പോഴോ സ്വബോധം തിരിച്ചു കിട്ടിയ ഖൈസ് കാടും മരുഭൂമിയും താണ്ടി തന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. പിതാവിന്റെ മരണവാർത്ത അവൻ അറിഞ്ഞിരുന്നു. ഇനി തന്റെ മാതാവിനെയെങ്കിലും കാണണമെന്ന ആഗ്രഹത്തിൽ അവൻ വീട്ടിലെത്തി. രോഗബാധിതയായി അവശയായ ആ മാതാവ് മകനെ കണ്ടതും പൊട്ടിക്കരഞ്ഞു. ഇനിയുള്ള കാലം അവരോടൊപ്പം നിൽക്കാനും പിതാവിന്റെ സമ്പത്തും കച്ചവടവും സംരക്ഷിക്കാനും അവർ അവനെ നിർബന്ധിച്ചെങ്കിലും ഖൈസിന് അവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. എപ്പോഴോ അവന്റെ സ്വബോധം വീണ്ടും നഷ്ടപ്പെട്ടു. അവൻ മരുഭൂമിയുടെ വിജനതയിലേക്ക് ഓടിമറയുന്നത് നോക്കി നിൽക്കെ ആ മാതാവ് അസഹ്യമായ ഹൃദയവേദനയിൽ ഈ ലോകം വിട്ട് പിരിഞ്ഞു. ഖൈസിനെ കണ്ടെത്തണമെന്ന തീരുമാനത്തിൽ ഒരു ദിവസം രാത്രി laila തന്നെ ബന്ധനത്തിൽ വെച്ച ഇരുട്ടറയിൽ നിന്നും തന്ത്രപൂർവം പുറത്തു കടന്ന് തന്റെ അയൽവാസിയായ ഒരാളോട് ഖൈസിനെ കണ്ടെത്താൻ തന്നെ സഹായിക്കണമെന്നും മരണം വരെ ഞാൻ നിങ്ങളോട് കടപ്പെട്ടവളായിരിക്കുമെന്നും അറിയിച്ചു. അയാൾക്ക് അവളോട് മനസ്സലിവ് തോന്നി. അയാൾ ഖൈസിനെ തേടി പുറപ്പെട്ടു. ഒരു അടയാളത്തിന് laila തന്റെ കാതിൽ കിടക്കുന്ന ഒരു രത്നം അയാളെ ഏൽപ്പിച്ചു. അയാൾ ഖൈസിനെ കണ്ടുമുട്ടി. ലൈലയുടെ ആഗ്രഹം അറിയിച്ചു. അടയാളമെന്നോണം ആ രത്നം അയാൾ ഉയർത്തി കാണിച്ചു. താങ്കൾ എൻ്റെ കൂടെ വരൂ, ഞാൻ നിങ്ങളെ ലൈലയുടെ അരികിൽ എത്തിക്കാം. സംഭവിക്കുന്നത് സത്യമാണോ സ്വപ്നമാണോ എന്ന് പോലും അറിയാതെ അവൻ തന്റെ ലൈലയെ കാണാൻ അയാളോടൊപ്പം പുറപ്പെട്ടു. ലൈലയുടെ വീട്ടുമുറ്റത്തെ തോട്ടത്തിൽ കൈസെത്തി. തന്റെ വിശ്വസ്തനായ പരിചാരകൻ സൈദിനോടൊപ്പം കൈസിനെ കാണാൻ laila തോട്ടത്തിലെത്തി.
അവർ പരസ്പരം അത്രയും നാൾ അവർ അനുഭവിച്ച യാതനകളുടെ മുറിവുകൾ പറഞ്ഞു തീർത്തു. ഉള്ളിലെ പ്രണയം പങ്കുവെച്ചും അവർ നിമിഷങ്ങൾ പങ്കിട്ടു. പെട്ടെന്നുള്ള സന്തോഷവും അമിതാവേശവും കൈസിന്റെ ഹൃദയത്തിന് താങ്ങാൻ കഴിയാത്തതിനാലാവാം അവൻ മുടി വലിച്ചു പറിച്ചും അട്ടഹസിച്ചും തിരിഞ്ഞോടി. കൈസ് പോകരുതെന്ന നിലവിളിയോടെ laila വിലപിച്ചു. അവൾ കണ്ണീരോടെ വീട്ടിലേക്ക് തിരിച്ചു. കൈസിനോടുള്ള ആത്മാർത്ഥ സ്നേഹം ലൈലയെ മാനസികമായി തളർത്തി. അവൾ രോഗശയ്യയിലായി. ക്രമേണ എണീക്കാൻ പോലും കഴിയാതെ laila കിടപ്പിലായി. നാനാഭാഗത്തു നിന്നും വൈദ്യന്മാർ പാഞ്ഞെത്തിയെങ്കിലും അവർക്കാർക്കും ലൈലയുടെ രോഗം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പതുക്കെ laila മരണത്തിന് കീഴടങ്ങി. ആ വാർത്ത നാടാകെ അതിവേഗം പരന്നു. താൻ മരിച്ചാൽ ആ വിവരം കൈസിനെ അറിയിക്കാൻ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ laila സെയ്ദിനെ ഏൽപ്പിച്ചിരുന്നു. അതനുസരിച്ച് ലൈലയുടെ അന്ത്യാഭിലാഷം പൂർത്തീകരിക്കാൻ സെയ്ദ് കൈസിനെ തേടി മലമുകളിലേക്ക് ഓടി. മരുഭൂമികളും വനാന്തരങ്ങളും താണ്ടി അയാൾ കൈസിനെ തിരഞ്ഞു നടന്നു. തന്നെ ലക്ഷ്യമാക്കി ഒരാൾ ഓടി വരുന്നത് കൈസ് ദൂരെ നിന്ന് തന്നെ കണ്ടു. തന്റെ അരികിൽ ഓടിയെത്തിയ സെയ്ദ് കിതക്കുകയും കണ്ണീർ പൊയ്ക്കുകയും ചെയ്യുന്നത് കണ്ട കൈസ് അയാളോട് ചോദിച്ചു, എന്ത് പ്രശ്നമാണ് സഹോദര നിങ്ങൾ അലട്ടുന്നത്? നിങ്ങളുടെ മുഖമാകെ ദുഃഖഭാരത്താൽ വിവർണമാണല്ലോ. കിതച്ചുകൊണ്ട് സെയ്ദ് പറഞ്ഞു, ഖൈസ്, അതീവ ദുഃഖകരമായ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. താങ്കളുടെ പ്രിയപ്പെട്ട laila മരണപ്പെട്ടിരിക്കുന്നു. വാർത്ത കേട്ട കൈസ് ബോധരഹിതനായി വീണു. എപ്പോഴോ ബോധം വീണ്ടു കിട്ടിയ കൈസ് വിലപിച്ചു, laila, നീയും എന്നെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. എന്റെ മാതാപിതാക്കളും എന്നെ വിട്ടുപോയി. അവൻ സെയ്ദിനോട് ചോദിച്ചു, എന്തിനു സുഹൃത്തെ ഈ വാർത്ത എന്നെ അറിയിച്ചത്? ഇതിനേക്കാൾ ഭേദം നിങ്ങൾക്കെന്നെ വധിച്ചുകൂടായിരുന്നോ? അവൻ വിതുമ്പിക്കരഞ്ഞു. തൂണുകൾ നഷ്ടപ്പെട്ട കെട്ടിടം പോലെ കൈസ് തകർന്നു വീണിരിക്കുന്നു. ലൈലയുടെ ഖബറിടം ലക്ഷ്യമാക്കി കൈസ് ഓടി. പിറകെ സെയ്ദും. ലൈലയുടെ ഖബറിടം കണ്ടതും കൈസ് ആ ഖബറിന് മുകളിൽ കമിഴ്ന്നു വീണു. ഹൃദയഭേദകമായ കാഴ്ച. ഇനിയും ഏകാന്തനായി ഈ ഭൂമിയിൽ ജീവിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല. ലൈലയുടെ ഖബറിന് മുകളിലെ മീസാൻ കല്ലിൽ തലയടിച്ച് അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. സുഹൃത്തുക്കൾ അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും കൈസ് വീണ്ടും തലയടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ലൈലയുടെ ഖബറിന് മുകളിൽ അവശനായി വീണ കൈസിനെ സുഹൃത്തുക്കൾ പിടിച്ചെഴുന്നേൽപ്പിച്ച് വെള്ളം കൊടുത്തു. പക്ഷേ അതിനു മുൻപേ അവന്റെ റൂഹ് ഈ ഭൂമി വിട്ട് മറഞ്ഞിരുന്നു.
Laila
ദുഷിച്ച സാമൂഹ്യ വ്യവസ്ഥയും ദുരഭിമാനവും വരുത്തിവെച്ച അനിവാര്യമായ ദുരന്തം. സുഹൃത്തുക്കൾ ആ പ്രണയനായകനെ തന്റെ പ്രണയിനിയുടെ ഖബറിൽ തന്നെ മറവ് ചെയ്തു. അങ്ങനെ മരണത്തിലെങ്കിലും ലൈലയും ഖൈസും ഒരുമിച്ച് ചേർന്നു. ലോകാവസാനം വരെയുള്ള തലമുറകൾക്ക് മനസ്സിലാക്കാനായി ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച laila majnun ചരിത്രം ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.